ഇലക്ട്രിക് കാറുകൾ എന്ന് കേട്ടാൽ ആദ്യം ഓർമ്മ വരുന്നത് ടെസ്ലയാണ്. എന്നാൽ ഇപ്പോൾ ഇലക്ട്രിക് കാറുകളുടെ രാജാവ് elon musk ഒരിക്കൽ കളിയാക്കിയ ഒരു ചൈനീസ് കമ്പനിയാണ്. ആ കമ്പനിയുടെ പേര് BYD. ഇത് വെറും സങ്കല്പമല്ല, സത്യമാണ്. എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? വെറും ബാറ്ററി ഉണ്ടാക്കിയിരുന്ന ഷെൻസനിലെ ഒരു കമ്പനി കളിയാക്കലിൽ നിന്നും ഉയർന്ന് ടെസ്ലയേക്കാൾ കൂടുതൽ ഇലക്ട്രിക് കാറുകൾ വിൽക്കുന്ന നിലയിലേക്ക് എത്തിയത്. ഇതൊരു ഒന്നൊന്നര കഥയാണ്. കേട്ടാൽ രസമുള്ള, എന്നാൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കിടിലം വളർച്ചയുടെ കഥ. 2007, elon musk അധികമാരും അറിയപ്പെടാത്ത BYD എന്ന ചൈനീസ് കമ്പനിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചിരി അടക്കാൻ കഴിഞ്ഞില്ല.
And as you're familiar with BYD, which is also on the West Coast, I think they're ramping up production of their electric vehicles. Warren Buffett owns 10% stake in that. Why do you laugh? BYD is trying to compete. Why do you laugh?
Have you seen their car? I don't think they have a great product.
പക്ഷെ BYDയുടെ സ്ഥാപകൻ വാങ് ഷ്വാൻഫു ഇതൊന്നും കേട്ട് കുലുങ്ങിയില്ല. ടെക് ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള മസ്കിൽ നിന്നും ഉള്ള കടുത്ത അവഗണനയായിരുന്നു അത്. അക്കാലത്ത് BYD വെറുമൊരു ബാറ്ററി നിർമ്മാതാവായാണ് അറിയപ്പെട്ടിരുന്നത്. അവർ വാഹന വ്യവസായത്തിലേക്ക് കാലെടുത്തു വെച്ചത് അത്ര വിജയം കാണാത്ത ഒന്നായാണ് പലരും കണ്ടത്. പക്ഷേ ആ കമ്പനി തകർന്നുപോയില്ല. പകരം മസ്കിന്റെ സംശയത്തെ അവരുടെ മുന്നോട്ടുള്ള വലിയ യാത്രയ്ക്ക് ഒരു ഇന്ധനമാക്കി മാറ്റി. 1995 ഷെൻസെൻ. പേരുപോലുമില്ലാത്തൊരു ചെറിയ കെട്ടിടത്തിനുള്ളിൽ ഒരു ചെറിയ വിപ്ലവം നടക്കുകയായിരുന്നു. വാങ് ഷുവാൻഫു എന്ന രസതന്ത്രജ്ഞൻ ഒരു സ്വപ്നവും $350,000 BYD, Build Your Dreams എന്ന പേരിൽ ഒരു കമ്പനി തുടങ്ങി. അതൊരു സാധാരണ സ്റ്റാർട്ടപ്പ് ആയിരുന്നില്ല. ഭാവിയിലെ ഊർജ്ജ സ്രോതസ്സായ ലിഥിയം അയോൺ ബാറ്ററികളാണ് BYDയുടെ പ്രധാന ഉൽപ്പന്നം. മൊബൈൽ ഫോണുകളുടെ ഉപയോഗം കൂടിയതോടെ BYDയുടെ വളർച്ചയും അതിവേഗത്തിലായി. താമസിയാതെ അവർ മോട്ടോറോള, നോക്കിയ തുടങ്ങിയ വലിയ ടെക് കമ്പനികൾക്ക് ബാറ്ററികൾ വിതരണം ചെയ്തു. BYD അതിവേഗം വളരുകയായിരുന്നു. 2003-ൽ എല്ലാവരെയും ഞെട്ടിച്ച ഒരു നീക്കത്തിൽ BYD ഒരു തകർന്നുകൊണ്ടിരിക്കുന്ന കാർ കമ്പനി വാങ്ങി. വാങ്ങിന്റെ ലക്ഷ്യം BYDയെ ഒരു ആഗോള വാഹന കമ്പനിയാക്കി മാറ്റുക. ആദ്യത്തെ BYD car F3 ഇന്നത്തെ ടെസ്ലകളിൽ നിന്നും വളരെ പുറകിലായിരുന്നു. പക്ഷെ അതൊരു തുടക്കമായിരുന്നു. മുന്നോട്ടുള്ള വഴി എളുപ്പമല്ലെന്ന് വാങ്ങിനറിയാമായിരുന്നു. ബാറ്ററികളിൽ നിന്നും കാറുകളിലേക്ക് മാറുന്നത് ചില്ലറ കാര്യമല്ല. അതിനൊരുപാട് പണം മുടക്കണം. പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ, ഫാക്ടറികൾ പണിയാൻ, ജോലിക്കാരെ പരിശീലിപ്പിക്കാൻ, അങ്ങനെ പലതിനും. ഇതൊരു തുടക്കം മാത്രമായിരുന്നു. ഒരു EV വിപ്ലവത്തിന്റെ എളിയ തുടക്കം.
2008-ൽ ഒരു നിർണായക നിമിഷം. ഒറക്കിൾ ഓഫ് ഒമാഹ എന്നറിയപ്പെടുന്ന വാറൻ ബഫറ്റ് BYDയിൽ $230 മില്യൺ ഇൻവെസ്റ്റ് ചെയ്തു. ഇത് BYDയെ ലോകത്തിന് പരിചയപ്പെടുത്തി. 2020-ൽ BYD electric കാറുകളുടെ ഹൃദയത്തെ തന്നെ പുനർനിർമ്മിച്ചു. Blade battery. ഇത് സാധാരണ ബാറ്ററി ആയിരുന്നില്ല. BYDയുടെ എഞ്ചിനീയർമാർ ശക്തവും സുരക്ഷിതവുമായ LFP ബാറ്ററികൾ ഉണ്ടാക്കി. ബാറ്ററി തീപിടുത്തങ്ങളെക്കുറിച്ചുള്ള പേടി സ്വപ്നങ്ങളുണ്ടായിരുന്ന ഈ വ്യവസായത്തിൽ Blade Battery സുരക്ഷയുടെ ഒരു അടയാളമായി മാറി. ഈ Blade Battery BYD ഹാനിൽ ഇടം പിടിച്ചു. അത് ടെസ്ലയുടെ മോഡൽ എസിനോട് മത്സരിച്ചു. BYD പിന്നീട് മറ്റുള്ളവരെ പിന്തുടരുകയായിരുന്നില്ല, അവർ സ്വന്തമായി മുന്നേറുകയായിരുന്നു. Blade Battery വെറുമൊരു സാങ്കേതിക നേട്ടം മാത്രമായിരുന്നില്ല, അതൊരു തന്ത്രപരമായ കരുനീക്കമായിരുന്നു. ഖനനം മുതൽ അസംബ്ലി വരെ മുഴുവൻ സപ്ലൈ ചെയിനും BYD നിയന്ത്രിച്ചു. BYDക്ക് മത്സരിക്കാൻ മാത്രമല്ല, പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ കഴിയുമെന്നും അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. BYD ലോകം മുഴുവൻ ലക്ഷ്യം വെച്ചു. അതിനായി ശക്തമായൊരു വ്യാപനതന്ത്രം ആരംഭിച്ചു. സൗത്ത് ഈസ്റ്റ് ഏഷ്യ പെട്ടെന്ന് തന്നെ BYDയുടെ ഒരു പ്രധാന കേന്ദ്രമായി മാറി. യൂറോപ്പായിരുന്നു അടുത്ത ലക്ഷ്യം. അവരുടെ വില കുറഞ്ഞതും വിശ്വസനീയവുമായ ഇലക്ട്രിക് വാഹനങ്ങൾ കുറഞ്ഞ ചിലവിൽ നല്ല വാഹനം തേടുന്ന യൂറോപ്യൻ ഉപഭോക്താക്കൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. എന്നാൽ BYDയുടെ അഭിലാഷങ്ങൾ ഈ പ്രദേശങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിച്ചു. South America, Middle East, Africa എന്നിവയും അവരുടെ റഡാറിലുണ്ടായിരുന്നു. BYDയുടെ ആഗോളാഭിലാഷങ്ങൾ അതിൻ്റെ പരിണാമത്തിൽ ഒരു പുതിയ യുഗം അടയാളപ്പെടുത്തി. BYDയുടെ വ്യാപനം വെറും കാറുകൾ വിൽക്കുന്നത് മാത്രമായിരുന്നില്ല, ലോകമെമ്പാടുമുള്ള ഗതാഗതത്തിൻ്റെ ഭാവി മാറ്റുന്നതിനെക്കുറിച്ചായിരുന്നു.
ടെസ്ലയും BYDയും തമ്മിലുള്ള പോരാട്ടം അവസാനിച്ചിട്ടില്ല. രണ്ട് കമ്പനികളും ഇലക്ട്രിക് കാർ മാർക്കറ്റിൽ വികസനം കൊണ്ടുവരുന്നതിൽ ഒട്ടും പിന്നോട്ടല്ല. ടെസ്ല ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിൽ ഏറെക്കാലമായി ഇലക്ട്രിക് കാറുകളുടെ രംഗത്ത് മുൻതൂക്കം പുലർത്തുന്നു. അതിന്റെ വിപുലമായ സൂപ്പർ ചാർജർ നെറ്റ്വർക്ക്, ശക്തമായ ബ്രാൻഡ് അംഗീകാരം എന്നിവ ലോകം മുഴുവൻ നിരവധി ആരാധകരെ സ്വന്തമാക്കി. പക്ഷേ BYD ഇപ്പോൾ ഒരു ചെറിയ കമ്പനിയല്ല. സ്വന്തമായി ബാറ്ററി ഉണ്ടാക്കാനും സപ്ലൈ ചെയിൻ നിയന്ത്രിക്കാനുമൊക്കെയുള്ള അവരുടെ കഴിവ് അവരെ വേഗത്തിൽ വളർത്തുന്നു. ചൈനീസ് വിപണിയിലെ ആധിപത്യവും ഗ്ലോബൽ മാർക്കറ്റിലെ സാന്നിധ്യവും ചേർന്നപ്പോൾ BYD ശക്തമായ ഒരു എതിരാളിയായി മാറിയിരിക്കുന്നു. ഇലക്ട്രിക് കാറുകളുടെ ഭാവി ഈ രണ്ട് ഭീമന്മാർ എങ്ങനെ വികസിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ടെസ്ല അതിന്റെ ലീഡ് നിലനിർത്തുമോ അതോ EV ലീഡറായി BYD ഉയരുമോ എന്നത് കണ്ടറിയണം. വെറും ബാറ്ററി നിർമ്മാതാക്കളിൽ നിന്നും ആഗോള EV power ഹൗസിലേക്കുള്ള BYDയുടെ ഉയർച്ച ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിന്റെയും നിരന്തരമായ നവീകരണത്തിന്റെയും കൃത്യമായ പ്ലാനിങ്ങിന്റെയും തെളിവാണ്. കമ്പനിയുടെ തകർപ്പൻ Blade Battery യും ശക്തമായ ഗ്ലോബൽ എക്സ്പാൻഷനും അവരെ ടെസ്ലയുടെ വലിയ എതിരാളികളാക്കി മാറ്റുന്നു. ഇലക്ട്രിക് വിപ്ലവം സജീവമാണ്. BYDയും ടെസ്ലയും തമ്മിലുള്ള മത്സരം അതിന്റെ ഭാവി രൂപപ്പെടുത്തുമെന്നതിൽ സംശയമില്ല.